Hi friends, Sona Sajana YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ നല്ല നാടൻ കത്തിരിക്കയാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. സ്പെഷ്യൽ ഫ്രൈ ആണ്. ഇതിൻ്റെ തണ്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിന് നടുവിൽ വെച്ച് ഇതിനെ കീറിയെടുത്ത് അതിനെ പീസാക്കി മാറ്റുകയാണ്. ഇതുപോലെ കട്ട് കനം കുറച്ച് പീസാക്കി മാറ്റിയതിന് ശേഷം നടുവിലും കുറുക്കെ ഇങ്ങനെ കത്തി വെച്ച് വരഞ്ഞതിന് ശേഷം പകുതി സവാള ചെറുതായി അരിഞ്ഞ് മൂന്ന് വറ്റൽമുളകും ഗരം മസാലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അരപ്പൊന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുകയാണ്. അരപ്പ് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഈ അരപ്പ് നമുക്ക് ഇതാ ക പീസാക്കി വെച്ചിരിക്കുന്ന വരിഞ്ഞു വെച്ചിരിക്കുന്ന കത്തിരിയിലേക്ക് അരപ്പങ്ങ് ഒഴിച്ച് രണ്ട് സൈഡും നന്നായി അരപ്പ് അതിലേക്ക് തേച്ച് പിടിപ്പിക്കുക. റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ദോശക്കല്ല് ഇതുപോലെ ഗ്യാസിലേക്ക് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. വെജിറ്റബിൾ എത്രമാത്രം നല്ല ഫ്രഷ് വെജിറ്റബിൾ കിട്ടിയാൽ ഇതുപോലെ നന്നായിട്ട് നമുക്ക് എത്രമാത്രം കഴിക്കുന്നോ അത് നല്ലതാണ്, ശരീരത്തിന് ഗുണവുമാണ്. ഇത് ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിലൊന്ന് ട്രൈ ചെയ്യാം. തീ കുറച്ച് വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Sona Sajana YouTube channel subscribe ചെയ്യുക. ചോറിലൂടെയും നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിലൂടെയും കഴിക്കാം. Thank.